എതിർക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്നെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാൻ ആഗ്രഹിക്കുന്നവർ, അഖിൽ മാരാർ ഭാഗ്യം കൊണ്ട് ജയിച്ചവനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഭാഗ്യം കൊണ്ട് ജയിച്ച ഒരുവൻ സമൂഹത്തിൽ അധികം സുഖിക്കണ്ട എന്ന് നിങ്ങളൊരു തീരുമാനമെടുക്കും. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ വലിച്ചു കീറി ഒട്ടിക്കാൻ ശേഷിയുള്ളവരാണെങ്കിൽ നേർക്ക് നേർ സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഏതവനോടും ഏതവനോടും. അത് താല്പര്യമുള്ളവരെല്ലാം തന്നെ എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. എത്ര പേര്, നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരമോ പതിനായിരമോ ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം അറേഞ്ച് ചെയ്യാം, എൻ്റെ വഴി ആയിക്കോട്ടെ. ഉച്ചയ്ക്ക് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് അടിച്ചു പൊളിച്ച് പിരിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് സ്വയം ആനന്ദം കണ്ടെത്താതെ എന്നെ വലിച്ചു കീറി ഒട്ടിക്കൂ. സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.